എന്നിട്ട് 5 ദിവസമായി ഒരു ഉപകാരം ഇല്ലാണ്ട് നമുക്കൊരു ഒരാളെ വിളിക്കാനൊരു കാര്യം സാധിക്കാനോ ഒന്നും പറ്റുന്നില്ല.
ഇരിട്ടിക്കടുത്ത കല്ലുവയലിൽ 4 ദിവസം മുൻപ് പെയ്ത വേനൽ മഴയിലും കാറ്റിലും പ്രവർത്തനരഹിതമായ ബിഎസ്എൻഎൽ ടവർ പ്രവർത്തനം പുനഃസ്ഥാപിച്ചില്ല.
ദിവസമായിട്ടില്ല, മിക്കപ്പോഴും ഇല്ല, പല പ്രാവശ്യവും ഇല്ല. ഇപ്പം കൃത്യമായിട്ട് 5 ദിവസമായിട്ട് കണ്ടിന്യൂ ആയിട്ടില്ല.
അന്തരീക്ഷ അളവാണെങ്കിൽ ഒരു 150 മീറ്റർ ഉള്ളൂ. ഈ പള്ളി കല്ലുവയൽ പള്ളിയുടെ അവിടുത്തെ ടവർ ഇരിക്കുന്നത്. ഞാനിവിടെയാണ് ഒരു 300 മീറ്റർ അകലേ ഉള്ളൂ. പക്ഷേ എനിക്ക് വരാൻ കിട്ടുന്നില്ല.
കഴിഞ്ഞ 4 ദിവസമായി റേഞ്ച് ലഭിക്കാതായതോടെ നാട്ടുകാർ ദുരിതത്തിലായിരിക്കുകയാണ്. അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും പുറം ലോകവുമായി ബന്ധപ്പെടാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് പ്രദേശവാസികൾ. ബിഎസ്എൻഎൽ നെറ്റ്വർക്ക് ഈ മേഖലയിൽ സ്ഥിരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായും നാട്ടുകാർ പറയുന്നു.
5-6 ദിവസമായിട്ട് BSNLൻ്റെ റേഞ്ചിൽ ആരെയും വിളിക്കാനും ബന്ധപ്പെടാനും കഴിയാത്തൊരവസ്ഥയാണുള്ളത്. യാതൊരു രക്ഷയില്ല. ഇത് ഫോണ് ചാർജ് ചെയ്തിട്ട് വെറുതെ കൊണ്ട് നടക്കുകയാണ്. ആകെ വലിയ കഷ്ടത്തിലാണുള്ളത്.